വീഡിയോ പിടിക്കാം.
ആ ബാ, നമുക്ക് ഇന്ന് അയില വെക്കണം. ഹലോ, ശ്രീകൃഷ്ണ ഗോപിയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് അയില തേങ്ങ അരച്ച് തക്കാളി ഇട്ട് വെക്കാം. ഇവിടെ കാണിക്കാം. ചട്ടി ചൂടായി, വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇന്നാളെ ഞാൻ മുളക് ഇട്ട് വെച്ചത് കാണിച്ചു തന്നു. നമ്മൾ തേങ്ങ അരച്ച് വെക്കണം. ഞാൻ വെക്കണം എങ്ങനെയാന്ന്, ഞാൻ അയില വെക്കണം എങ്ങനെയാന്ന് കാണിച്ചു തരാം. ഇത് അയില വറുക്കാനെടുത്ത് വെച്ചേക്കുക. മുളകൊക്കെ തേച്ച് വറുക്കാനെടുത്ത് വെച്ചേക്കുക. എണ്ണ ചൂടാവട്ടെ. തേങ്ങ അരച്ച് തക്കാളി ഇട്ട് വെക്കാം നമുക്ക്. ദേ എണ്ണ ചൂടായി. ഉലുവ, കുറച്ച് ഉലുവ. മുറുക്ക് പിടിച്ചവൻ അടങ്ങിയിരിക്കണോ? ഞാൻ ഇവിടെ ഒരു തെമ്മാടി കുടുക്കയുണ്ട്, എപ്പോഴും കിടന്ന് കുസൃതി കൂടുതല. എണ്ണ അടപ്പത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു, ഉലുവ ഇട്ടു, കടുകിട്ടു. ഇനി ഇഞ്ചി, 2 പച്ചമുളക്, 2 ചെറിയ ഉള്ളി, തക്കാളി, കരിയാപ്പില, തേങ്ങ അരച്ചത് ചെയ്യാട്ടോ. ഇനി ഇഞ്ചിയും പച്ചമുളകും ഇതെല്ലാം അരിഞ്ഞതും ഒന്നിച്ചിടാം. അത് മൂക്കട്ടെ, പച്ചമണമൊക്കെ മാറി മൂക്കട്ടെ കേട്ടോ. പച്ചമണം മാറി മൂക്കട്ടെ. ഇന്നലെ ഞാൻ മുളകിട്ടത് വെച്ചതാണ്. ഇത് തേങ്ങ അരച്ച് തക്കാളി ഇട്ട് വെക്കണത് കാണിക്കാം. കൊല്ലംകാർക്കട വള്ളത്തേൽ ബോട്ടിൽ പോകുന്നില്ലേ, ബോട്ടിൽ മീൻ പിടിക്കാൻ പോകുന്നവർ വെക്കുന്നതാണ്. എൻ്റെ ഹസ്ബൻഡ് ബോട്ടിൽ മീൻ പിടിക്കാൻ പോയിട്ടുണ്ട്. അവർ കുടുംബക്കാരെല്ലാവരും നീണ്ടകരയാണ്, കൊല്ലം നീണ്ടകര. അവിടെ മീൻ വെക്കണതാണ്. അവിടെ എൻ്റെ അമ്മായിമ്മ പഠിപ്പിച്ചതാണ്, കെട്ടിക്കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ പഠിപ്പിച്ചതാണ്. ഇനി ഉള്ളിയും പച്ചമുളകൊക്കെ മൂത്തു. നമുക്ക് മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഇടാം. കാശ്മീർ മുളക് പൊടിയാട്ടോ, പ്രത്യേകം പറയാൻ ഞാൻ അതാണ് ഉപയോഗിക്കുന്നത്. സാധാ മുളക് പൊടി ഉപയോഗിക്കും, ഇതിൻ്റെ കൂടെ ഇച്ചിരി ചേർക്കും, അത്രേ ഉള്ളൂ. ഇന്നിപ്പോൾ ചേർക്കണില്ല. മുളകും മൂത്തു, മുളകും മഞ്ഞപ്പൊടിയും ഇട്ട് നല്ലോണം മൂത്ത് കഴിയുമ്പോൾ തക്കാളിയും കരിയാപ്പില ഒന്നിച്ചിടുക. കരിയാപ്പില എൻ്റെ ഇവിടെ നട്ട കരിയാപ്പില കേട്ടോ, ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. തക്കാളി ഇട്ടിട്ട് നമുക്ക് ഉപ്പിടാം.
അമ്മയുടെ അടുത്ത് അമ്മാടി കുറിച്ചെന്ന് പറഞ്ഞേ.
ഉപ്പിടാം. ഉപ്പിട്ടിട്ടൊന്ന് മൂക്കട്ടെ. തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോട്ടെ.
തക്കാളിയുടെ പച്ചമണം പോട്ടെ.
തക്കാളി അരിഞ്ഞത് ഇച്ചിരി മൂത്ത് പോയി, മുഴുപ്പായി പോയി. മൂത്ത് പോയി, മൂത്ത് പോയി, അത് മുഴുപ്പായി പോയി തക്കാളി. അതൊന്ന് പച്ചമണമൊക്കെ മാറി നമുക്ക് പുളിവെള്ളം, കൊടപ്പുളി. തക്കാളി ഉണ്ടെങ്കിലും കൊടപ്പുളി ഇടണം, അല്ലെങ്കിൽ മീന് പുളി ഉണ്ടാവില്ല. ഒന്ന് കൂടട്ടെ, ഒരു മുമ്പിലൊന്ന് കൂടട്ടെ. എന്നിട്ട് നമുക്ക്
എന്നെ കുത്തിയേ. മീൻ വേണോ?
ചൂടുവെള്ളം ഒഴിക്കാം. ഞാൻ എല്ലാത്തിനും ചൂടുവെള്ളം ഒഴിക്കുള്ളൂ, പച്ചവെള്ളം ഒഴിക്കാറില്ല.
തിന്നോ?
എളുപ്പമുണ്ടല്ലോ. വെള്ളം പാകത്തിന് ഒഴിക്കുക. ഞങ്ങളുടെ ഇഷ്ടം എന്തോരാന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് എന്തോരം ഗ്രേവി വേണമെന്ന് വെച്ചാൽ അതുണ്ടാക്കുക. എല്ലാവരും ഇത് കണ്ടാൽ മാത്രം പോരാ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെ ചെയ്യുന്നതാണെങ്കിലും ആ ചേച്ചി ഇങ്ങനെ ചെയ്യണ്ടല്ലോ എന്ന് ഓർത്ത് നിങ്ങൾ ചെയ്ത് കേട്ടോ. ഇത് തക്കാളി തേങ്ങ അരച്ച് അതിൽ വെക്കണത്.
മീൻ.
തിളക്കട്ടെ, കിടക്കണം. തിളച്ച് കഴിഞ്ഞിട്ട് തേങ്ങ ഇടാം കേട്ടോ. ഇപ്പം ഇടരുത്, തേങ്ങ അരപ്പ് ഇപ്പം ഇടണ്ട. അത് നല്ലപോലെ തിളക്കട്ടെ. ഉപ്പ് ചെയ്യും. തക്കാളി, മുളക്, പിന്നെ അരപ്പ് എല്ലാം കൂടെ കൂടി കിടന്ന് തിളച്ചു. ഇനി നമുക്ക് അതിലേക്ക് മീനിട്ട് കൊടുക്കാം. അയില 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 തക്കാളി ഇട്ട് കറി വെച്ചാണ്. അയില ഇട്ട് കൊടുക്കാം. അയില ഒന്ന് വെന്ത് പകുതി ആയി കഴിയുമ്പോൾ നമുക്ക് തേങ്ങ അരപ്പ് ചേർക്കാം. ഇപ്പം തന്നെ ചേർക്കാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അയില തക്കാളി ഇട്ട് തേങ്ങ അരച്ച് വെക്കണം. ഒന്ന് തിളക്കട്ടെ കേട്ടോ, ഒന്ന് തിളക്കട്ടെ. അയില ഇട്ടു, മുളകും തക്കാളിയും എല്ലാം മൂപ്പിച്ചതിലേക്ക് കുടപ്പുളി ഒഴിച്ചു. അയില ഇട്ടു. ഇനി അയില ഒന്ന് തിളച്ചിട്ട് തേങ്ങ ഇടാവുള്ളൂ. ഇവിടെ തിളക്കട്ടെ. ഉപ്പേരി വെക്കണം.
പേടിയോ?
ചെറു പിന്നെ പച്ചപ്പയറാണ്. അയില വറുത്തതുണ്ട്. ചോറുണ്ണാൻ വരണം എല്ലാവരും. ഇപ്പൊ തന്നെ ഇളക്കി വെച്ച് അയില വറക്കാൻ വെക്കുവാണ്. കൊച്ചിങ്ങനെ പരീക്ഷയ്ക്ക് പോകണം, അതുകൊണ്ടാണ് പെട്ടെന്ന് തല്ലിപ്പിടയ്ക്കണം. 1 മണിക്ക് പരീക്ഷ. അപ്പൊ അയില വറക്കാൻ വെക്കണം. വെള്ളം ഒന്ന് പറ്റാം. അയില ഒന്ന് വറക്കാൻ വെക്കണം. വെളിച്ചെണ്ണ ഒഴിക്കാം.
കുരുമുളക്, കാശ്മീർ മുളക് പൊടി, മഞ്ഞപ്പൊടി, കടുകിന്റെ പൊടി, കടുക് പൊടിച്ചിരിക്കില്ല, അതിന്റെ പൊടിയെല്ലാം ചേർത്ത് എടുത്ത അയില നമുക്കിത് തിളയ്ക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ അവിടെ കിടന്ന് പൊരിഞ്ഞ് സുന്ദരനാവട്ടെ, നല്ല ഫ്രൈ ആവട്ടെ. ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ മീനെന്തായി നോക്കണ്ടേ? മീനെന്തായി നോക്കണ്ടേ? ഹായ്, മീൻ തിളച്ചു. മീൻ അയല മുളകും തക്കാളി ഇട്ട് തിളച്ചു. ഇനി തേങ്ങ അതിന്റെ മുകളിലേക്ക് അരച്ച തേങ്ങ കേട്ടോ. ഇതെല്ലാം ഇട്ട് അയില വെന്ത് പകുതി വേവാകുമ്പോഴാണ് തേങ്ങ അരച്ചത് ഞാൻ ചേർക്കാറ്. ഞാൻ വെക്കണം ഇങ്ങനെയാണ്, നിങ്ങളെങ്ങനെയാണ് വെക്കണേന്നറിയില്ല. ഞാൻ വെക്കുന്ന രീതിയിലൊന്ന് വെച്ചിട്ടോ കമൻറ്റ് ചെയ്യുക. ഉണ്ടോ അയില അയില ഇട്ട് തേങ്ങ അരച്ചിട്ട് ഒത്തിരി തിളച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ഇതായിപ്പോവും. അതുകൊണ്ട് ഒന്ന് പതുക്കെ തിളക്കാം. മീൻ വെന്തു, അയില മേളിലേക്ക് തേങ്ങ അരപ്പിട്ടു. ഉണ്ടോ? ഇനി തിളച്ച് പൊങ്ങുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അല്ലേ? നമ്മുടെ അയില തക്കാളി തേങ്ങ ഇട്ട് വെച്ചത് റെഡി കേട്ടോ. പതുക്കെ ഒന്ന് തിളയ്ക്കാവുള്ളൂ. എന്താ റെഡിയായില്ലേ? നമ്മൾ എല്ലാം മൂപ്പിച്ച് ഇഞ്ചി, പച്ചമുളക്, കരിയാപ്പില എല്ലാം മൂപ്പിച്ച് ഇട്ടു. അത് കഴിഞ്ഞിട്ട് മുളക് പൊടി, കാശ്മീർ മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ട് മൂത്തതിന് ശേഷം തക്കാളി ഇട്ടു. തക്കാളി മൂത്തതിന് ശേഷം പുളിവെള്ളം ഒഴിച്ചു. ചൂടും വെള്ളം കേട്ടോ ഞാൻ ഒഴിക്കണേ. ചൂടും വെള്ളം ഒഴിച്ചു. അത് കഴിഞ്ഞ് തിളച്ച് കഴിഞ്ഞപ്പോൾ അയില പറക്കിയിട്ടു. അയില വെന്ത് കഴിഞ്ഞപ്പോൾ തേങ്ങ അരപ്പ് ചേർത്തു. ഇതാ അടിപൊളി കറിയല്ലേ നോക്കി. എല്ലാവരും ഉച്ചയ്ക്ക് ഉണ്ടാകുമ്പോൾ അതാ ദേ അയില തീ എണ്ണയിൽ കിടന്നങ്ങോട്ട് പൊരിയാണ്. ഇനി പയറുപ്പേരി വെക്കണം. എൻ്റെ ഈ വീഡിയോ, ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. ഇനി അടുത്തൊരു വീഡിയോ വരെ നമസ്കാരം. ടാറ്റാ, ബൈ ബൈ. ഊണ് കഴിക്കാൻ വരണം. അയില തോരണക്കുട്ടി വറുത്തക്കുട്ടി ഊണ് കഴിക്കാൻ വരണം. കൊച്ചുങ്ങളെ സ്കൂളിൽ വിടാറായി. ടാറ്റാ.
ടാറ്റാ.